ഈ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ എപ്പിസോഡിലൂടെ ഞാൻ നിങ്ങളെ ഓരോ പ്രേക്ഷകരെയും അറിയിക്കാൻ ശ്രമിക്കുന്നത് നമ്മുടെ ഇടയിലുണ്ടായിട്ടുള്ള വളരെ പേടിക്കേണ്ട ഒരു കാര്യത്തെ പറ്റിയിട്ടാണ്. ടു ത്രീ ഫോർ എന്നാണ് നമ്മളതിനെ കോഡായിട്ട് പറയുന്നത്. ടു ത്രീ ഫോർ എന്ന് പറയുന്നത് നൈജീരിയ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ I S D കോഡാണ്. കഴിഞ്ഞ ഒരു ഇരുപത്തഞ്ച് വർഷത്തോളമായി നമ്മൾ കേട്ടുവരുന്ന ഒരു കാര്യമാണ് നൈജീരിയൻ പൗരന്മാരുമായിട്ട് ബന്ധപ്പെട്ട തട്ടിപ്പുകൾ. ഇന്ത്യ ഒരു വളരെ സ്വതന്ത്രമായ രാജ്യമാണ്. നമ്മളെക്കാളും അതിഥി ദേവോ ഭവ എന്നുള്ളത് എന്നുള്ള രീതിക്കനുസരിച്ചിട്ട് നമ്മളെ സഹോദരങ്ങളെക്കാളും കൂടുതൽ പരിഗണന വിദേശ രാജ്യത്തു നിന്നുള്ളവർക്ക് നൽകുന്നവരാണ്. അപ്പോൾ ഈ നൈജീരിയയിൽ നിന്ന് ഉള്ള ആൾക്കാർ ഇന്ത്യയിൽ ധാരാളമായിട്ട് വിസ എടുക്കുന്നുണ്ട്. നമ്മൾ ദുബായിൽ പോകുമ്പോൾ അവരിവിടെ വരുന്നുണ്ട്, താമസിക്കുന്നുണ്ട്. അവർ വരുന്നതെല്ലാം പഠിത്തത്തിനെന്നും ബിസിനസ്സിനെന്നും പറഞ്ഞുകൊണ്ടാണ് പലരും വിസ എടുക്കുന്നതും വരുന്നതും, അല്ലെങ്കിൽ ടൂറിസ്റ്റായിട്ട് വരും. എന്നിട്ട് വർഷങ്ങളോളം ഇന്ത്യയിൽ അവർ താമസിക്കുന്നു. ഇന്ത്യയിൽ ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ നമ്മളെ സുംബയൊക്കെ തുടങ്ങിയത് തന്നെ രാസലഹരിക്കെതിരെയായിട്ടാണ് തുടങ്ങിയത്. ഈ രാസലഹരിയുടെ ഉറവിടം എവിടെയാണെന്ന് നമ്മളെ ഗവൺമെൻറ്റിനെല്ലാം അറിയാം വ്യക്തമായിട്ട്. ഇന്ത്യയിലേക്ക് വരുന്ന രാസലഹരികളെല്ലാം, കൊക്കൈൻ തുടങ്ങിയുള്ള എല്ലാ ലഹരികളുടെയും പ്രഭവ കേന്ദ്രം എന്ന് പറയുന്നത് നൈജീരിയ എന്ന് പറയുന്ന രാജ്യവും അവിടുത്തെ ചില വ്യക്തികളുമാണ്. നൈജീരിയക്കാരെല്ലാവരും മോശക്കാരെന്നുള്ള ഒരു രീതിയിലല്ല ഞാൻ പറയുന്നത്. ആ രാജ്യത്തെ ഇകഴ്ത്താൻ എനിക്ക് യാതൊരു രീതിയിലും താല്പര്യമില്ല. പക്ഷേ അവിടെ കഴിഞ്ഞ അൻപത് വർഷങ്ങളായിട്ട് നടന്നു വരുന്ന ഭരണത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ദാരിദ്ര്യം, ഐ ടിയിലുണ്ടായ വളർച്ച, അതിനെ അവർ തെറ്റായ രീതിയിൽ ഉപയോഗിക്കുന്ന രീതി എന്നിവ ഇന്ത്യ ഗവൺമെൻറ്റിനെ വളരെ വർഷങ്ങളായിട്ട് ഗവൺമെൻറ്റിനെയും പോലീസിനെയും അന്വേഷണ ഏജൻസികളെയും വർഷങ്ങളായിട്ട് കുഴക്കുന്ന ഒരു സംഭവമാണ്. ഇവർ പല രീതിയിലും പല ഭാവത്തിലും ഇന്ത്യയിലെത്തും. ഇവരിലെത്തുന്നവരാരും നല്ല ഉദ്ദേശത്തോടെ അല്ല എന്നുള്ളതാണ് ഇന്ത്യൻ ഏജൻസികളുടെ സ്വഭാവം. ഇവർ ഒരു സെക്യൂരിറ്റി ത്രെട്ട് അല്ലാത്തതുകൊണ്ട് ആരും നമ്മൾ അവരെ ആ രീതിയിൽ കാണുന്നില്ല. എന്നാൽ സെക്യൂരിറ്റി ത്രെട്ട് എന്നുള്ളതിനേക്കാളും വലിയ ഏറ്റവും വലിയ ഒരു ഡേഞ്ചർ എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നും അതിൽ നൈജീരിയയിൽ നിന്നും ഇന്ത്യയിലേക്ക് എത്തുന്ന പൗരന്മാരെ ഇന്ത്യ ഗവൺമെൻറ് വളരെ സസൂക്ഷ്മമായിട്ട് നമ്മൾ നിരീക്ഷിക്കേണ്ടിയിരിക്കുന്നു. മുൻപ് തന്നെ പല ഏജൻസി ഗവൺമെൻറ് ഏജൻസികളും പൊതുജനങ്ങൾക്ക് വാർണിംഗ് നൽകിയിരുന്നു. നൈജീരിയൻ സ്കാം അല്ലെങ്കിൽ ടു ത്രീ ഫോർ സ്കാം എന്ന് പറഞ്ഞുകൊണ്ട് പല സ്കാമുകളിലും പലർക്കും ലോട്ടറി അടിപ്പിക്കുക, പിന്നെ അവരെ ഗിഫ്റ്റ് കൊണ്ടുവരിക, പിന്നെ അവർക്ക് അവരുടെ കോടിക്കണക്കിന് രൂപയുടെ അവകാശികളാകുക, ഇങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞ് ഇന്ത്യക്കാരിൽ നിന്ന് ഒരുപാട് പൈസ അവർ അടിച്ചു മാറ്റിയിട്ടുണ്ട്.
ഇത് പലരും അവിടെ ഇരുന്നുകൊണ്ട് ചെയ്യുന്നുണ്ട്, പലരും ഇന്ത്യയിലെ വിമാനത്താവളങ്ങൾ വന്നിട്ട് ചെയ്യുന്നുണ്ട്, ചിലരിവിടെ താമസിച്ച് കുടിൽ വ്യവസായം പോലെ ചെയ്യുകയാണ്. ദൗർഭാഗ്യവശാൽ ഇന്ത്യയിൽ പറ്റിക്കപ്പെടുന്നതിൽ ഏറ്റവും കൂടുതൽ മലയാളികളാണ്. എന്തെന്ന് വെച്ചാൽ എളുപ്പത്തിൽ പൈസ ഉണ്ടാക്കാൻ എങ്ങനെ സാധിക്കുമെന്നുള്ളതിൽ ബിരുദന്മാരാണ് നമ്മുടെ മലയാളികൾ. ലോകത്ത് ഏതൊരു തട്ടിപ്പുണ്ടായാലും ആ തട്ടിപ്പിൻ്റെ പുറകിൽ ഒരു മലയാളി ഉണ്ടാവും, വഞ്ചിക്കപ്പെടുന്നതിലും ഒരു മലയാളി ഉണ്ടാവും. അതൊരു ഒരു ഒരു വളരെ നിർഭാഗ്യകരമായ ഒരവസ്ഥയാണ്. അപ്പോൾ ഞാൻ ഈ എപ്പിസോഡിലൂടെ നിങ്ങൾക്ക് പറയാൻ ആഗ്രഹിക്കുന്നത്, നൈജീരിയൻ പൗരന്മാരുമായിട്ടും ഏർപ്പെടുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തു നിന്നുള്ള ഏത് പൗരന്മാരുമായിട്ട് ഏർപ്പെടുമ്പോഴത്തേക്കും ബാങ്ക് അക്കൗണ്ട് വഴിയാണെങ്കിലും അക്കൗണ്ട് അയച്ചു കൊടുക്കാനാണെങ്കിലും ഗിഫ്റ്റുകൾ സ്വീകരിക്കുന്നതിനാണെങ്കിലും അഡ്മിഷൻ കൊടുക്കുന്നതിനായാലും ഒക്കെ നമ്മളവരെ വളരെ ശ്രദ്ധിക്കുക. ഗവൺമെൻറ് വളരെ ഒരു പ്രത്യേക അന്വേഷണ ഏജൻസി ഈ നൈജീരിയയുടെ പൗരന്മാരുടെ ഇന്ത്യയിലെ താമസത്തിനെ പറ്റിയിട്ടും കൊടുക്കൽ വാങ്ങലുകളെ പറ്റിയിട്ടും അവരെ പറ്റിയിട്ടുള്ള കംപ്ലൈൻറ്റുകളെ സംബന്ധിച്ചും ഒരു പ്രത്യേക ഒരു അന്വേഷണ ഏജൻസി തന്നെ നമുക്ക് രൂപീകരിക്കേണ്ട അത്രയും അത്യാവശ്യമായ ഒരു ഘട്ടത്തിലാണ് രാജ്യം കടന്നു പോകുന്നത്. നമ്മുടെ പൗരന്മാരുടെ സുരക്ഷ മാത്രമല്ല, നമ്മുടെ സാമ്പത്തിക അരക്ഷിതാവസ്ഥയ്ക്കും ജനങ്ങളുടെ പൊതുവായ ആരോഗ്യത്തിനും വളരെ ശക്തമായ ഒരു മുന്നറിയിപ്പാണ് ഞാൻ നൽകുന്നത്. ഇത് നമ്മൾ ഓരോരുത്തരും വളരെ ശ്രദ്ധയോടെയും ജാഗ്രതയോടെയും പ്രവർത്തിക്കേണ്ടതാണ്. ഇത്തരം കാര്യങ്ങളെ വളരെ കൃത്യമായിട്ട് അധികാരികളുടെ മുമ്പ് കൊണ്ടുവരാനും നടപടികളെടുക്കാനും വേണ്ട സമയങ്ങളിൽ പ്രവർത്തിക്കണമെന്നാണ് എനിക്ക് തരാനുള്ള മെസ്സേജ്. നന്ദി, നമസ്കാരം.